നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതി കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിനും വിപുലപ്പെടുത്തുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്നും മുഹമ്മദ് റിയാസ്. സമൂഹത്തെ ഏറെ സ്വാധീനിക്കുന്ന മാധ്യമം സിനിമയാണെന്നും ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി. സിനിമയുടെ ശക്തി സൗന്ദര്യം സാധാരണക്കാർക്ക് പ്രാപ്യമാക്കാൻ കഴിയണമെന്നും എം എസ് മാധവിക്കുട്ടി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയിട്ടും എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിക്കാത്തതിന് പിന്നിൽ C P I M Congress ബന്ധമാണെന്ന് B J P east ജില്ലാ president Prashant Shivan. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നവരെ bjp പ്രക്ഷോഭം തുടരുമെന്നും പ്രശാന്ത് ശിവൻ. നഗരം കീഴടക്കി അമ്പാടിക്കണ്ണന്മാർ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ വർണ്ണശബളമായ ശോഭായാത്രകൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതി കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി P A Muhammad Riyas. Tarur Karamala children's and adventure പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നമ്മുടെ നാട്ടിൽ പല പ്രദേശങ്ങളും പ്രകൃതി രമണീയമായ മനോഹരമായ പ്രദേശങ്ങളാണ്. പക്ഷേ ടൂറിസ്റ്റ് കേന്ദ്രമായി എന്തുകൊണ്ട് ഉയരുന്നില്ല? അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഗ്രാമഗ്രാമാന്തരങ്ങളിലെ അത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ എക്സ്പ്ലോർ ചെയ്യുക അഥവാ വളർത്തിക്കൊണ്ടുവരിക, ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഒരു പദ്ധതിക്ക് രൂപം നൽകണമെന്ന് പൊതുവെ നിശ്ചയിച്ചു. ടൂറിസം വകുപ്പ് ആ പദ്ധതിയുടെ ഫണ്ടിന്റെ വലിയൊരു ശതമാനം വഹിക്കും, ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിക്കുക എന്ന കാഴ്ചപ്പാടോടു കൂടിയുള്ള പദ്ധതിയാണ്.
പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിനും വിപുലപ്പെടുത്തുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. ചടങ്ങിൽ P P Sumod M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ panchayat vice president C K Chamunni, block panchayat president Rajani Babu, vice president K C Binu, Tarur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി, വാസുദേവൻ തെന്നിലാപുരം, പുഷ്പലത, ഷക്കീർ, രാജശ്രീ, ജിഷ ബേബി എന്നിവർ സംസാരിച്ചു.
സമൂഹത്തെ ഏറെ സ്വാധീനിക്കുന്ന മാധ്യമം സിനിമയാണെന്ന് ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി. പതിനഞ്ചാമത് ഹൈക്കു അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സിനിമയുടെ ശക്തി സൗന്ദര്യവും സാധാരണക്കാർക്ക് പ്രാപ്യമാക്കാൻ കഴിയണമെന്നും എം എസ് മാധവിക്കുട്ടി പറഞ്ഞു. ചടങ്ങിൽ മേതിൽ കോമളൻകുട്ടി അധ്യക്ഷനായിരുന്നു. സംവിധായകൻ M P Sukumaran Nair, Amudhan C Mohanan, Nandalal, K V Vincent എന്നിവർ സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയിട്ടും എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിക്കാത്തതിന് പിന്നിൽ C P I M Congress ബാന്ധവമാണെന്ന് B J P east ജില്ലാ president Prashant Shivan. M L A എന്ന നിലയിൽ palakkad മണ്ഡലത്തിൽ രാഹുൽ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ തടയുമെന്ന്.